വ്യത്യസ്തങ്ങളായ ഒരുപാട് കഥാപാത്രങ്ങളെ ലളിത ചേച്ചി ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നത് ലളിത ചേച്ചി ഏറ്റവും ഒരു കഥാപാത്രത്തെ തന്നെ എത്രയോ കാലം ഏറ്റവും ദൈർഘ്യമായി അവതരിപ്പിച്ചുകൊണ്ടിരുന്നത് ഒരു ടെലിവിഷൻ പരമ്പരയിലാണ്. അപ്പം സിനിമ ഒരു 40 ദിവസത്തെ സൗഹൃദമാണ്, അല്ലെങ്കിൽ ഒരു അന്ന് സിനിമ 40ഒക്കെ തീരുമല്ലോ, 100 150 ഒന്നുമില്ലല്ലോ.
അതെ അതെ. അപ്പോൾ 35 ദിവസം 40 ദിവസം അതൊക്കെ
ആ,
നമ്മൾ കാണുന്ന എല്ലാ മികച്ച ഗംഭീര പടങ്ങളും
ഇടങ്ങളും അത്ര ദിവസം തീർന്നിട്ടുണ്ട്.
അതെ അതെ, 10-25 ദിവസം.
35 ദിവസമാണ്. മണിയൻപിള്ള രാജേട്ടൻ ഒരിക്കൽ പറഞ്ഞു, വെള്ളാനകളുടെ നാട് 24ഓ 25ഓ
അതെ അതെ, അത്ര ആ ഇതേ ഉള്ളൂ. അന്ന് 25 ദിവസം
ആ റോഡ് റോളർ സീൻ ഉൾപ്പെടെ
മതി മതി, വലിയ പടം.
വലിയ വലിയ പടമാണ്.
അതെ അതെ
വലിയ പടം. പാട്ട് ഒരു ദിവസം കൊണ്ട് എടുത്ത പാട്ട് 25 ദിവസം കൊണ്ട് പടം തീരുന്നു എന്ന് പറഞ്ഞു.
അതെ അതെ
അപ്പൊ പറഞ്ഞു വന്നത് ഈ പരമ്പരയിൽ ഒരു കഥാപാത്രത്തെ എത്രയോ നാൾ അവതരിപ്പിച്ചു. അപ്പം ഒരു സിനിമയ്ക്ക് ഒരു 50 ദിവസത്തെ ബന്ധമാണെങ്കിൽ വർഷങ്ങൾ നീളുന്ന നിരന്തരമായി ഒരേ പരമ്പരയിൽ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് വെച്ച് മാസത്തിൽ ഇത്ര ദിവസം ഒപ്പം ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് ചെയ്ത ഒരാൾ, ലളിത ചേച്ചിയുടെ ഒരു വലിയ സുഹൃത്ത്, നമ്മുടെ എല്ലാം വലിയ സുഹൃത്ത്, ലളിത ചേച്ചിയുമായി ഒരുപാട് ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചിട്ടുള്ള ഒരാൾ, ഹൃദയപൂർവ്വം നമ്മുടെ ormayilennum KPAC Lalitha എന്ന ഈ ഒരു പങ്ക്തിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു മഞ്ജു പിള്ള.
ഡെക്കേഡ് ലോങ്.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
വിഷു.
വരൂ. ഞാനിപ്പം ഇവരോട് ആമുഖത്തിൽ പറയായിരുന്നു, സിനിമ പോലെയല്ല, ഒരു പരമ്പര 10 കൊല്ലം മറ്റോ ഒന്നിച്ച് അഭിനയിച്ചതല്ലേ?
ആ 10 വർഷത്തോളം അമ്മ ഉണ്ടായിരുന്നു.
ആ,
അത് കഴിഞ്ഞ് നീട്ടാൻ ശ്രമിച്ചു, പക്ഷെ അമ്മയില്ലാതെ അത് പൂർണ്ണമാവില്ലായിരുന്നു, അതുകൊണ്ട് അത് നിർത്തി.
അങ്ങനെ നിന്നു. നമ്മൾ ഈ ഇടയ്ക്ക് ഞാൻ ഈ പരിപാടിയെ പറ്റി പറഞ്ഞപ്പോഴൊക്കെ പറഞ്ഞു, ലളിത ചേച്ചിയുമായിട്ട് ഇങ്ങനൊരു കുടുംബ ബന്ധം കൂടെ, പിന്നെ പിന്നെ സിദ്ധുവായിട്ട് ബന്ധമുണ്ടായി, വീട്ടുകാർ ശ്രീകുട്ടിയായിട്ട് ബന്ധമുണ്ടായി എന്നുള്ളതെല്ലാം പറഞ്ഞു.
ശ്രീകുട്ടിയായിട്ട്
എന്താണ് ലളിത ചേച്ചിയുടെ ഒരു സവിശേഷതകൾ തോന്നിയിട്ടുള്ളത്?
ഞാൻ സിനിമയും അല്ലെങ്കിൽ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പണ്ട് എറണാകുളത്ത് കവിത ഇന്റർനാഷണൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ടായിരുന്നു. പണ്ട് സിനിമാക്കാരുടെ സ്ഥിരം സ്ഥലമായിരുന്നു.
അതെ.
അപ്പോൾ അവിടെ വച്ചിട്ടാണ് ഞാൻ അമ്മ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനത് പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഫസ്റ്റ് തന്നെ എന്നെ കണ്ട് അടൂർ സാറിൻ്റെ ഒരു ഡോക്യുമെൻ്ററിയിൽ എൻ്റെ അപ്പൂപ്പനും അമ്മയുമായിരുന്നു അതിൽ അഭിനയിച്ചിരുന്നത്. ഒരു ഡോക്യുമെൻ്ററി ഉണ്ടായിരുന്നു അതിൽ. അപ്പോൾ SP ആശാൻ എൻ്റെ വീട്ടിലൊക്കെ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ കണ്ട് ഇങ്ങനെ SP ആശാൻ്റെ കൊച്ചുമോളാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ നേരം നോക്കിയിരുന്നിട്ട് അയ്യോ എൻ്റെ ശ്രീകുട്ടിയെ പോലെ ഇരിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞ് എന്നെ അവിടുന്ന് ആ താടി പിടിച്ചു തുടങ്ങിയ ബന്ധമാണ്. പിന്നെ എനിക്ക് ഭയങ്കരമായ ആരാധനയായിരുന്നു. അപ്പോഴേക്കും ഞങ്ങളൊരു പേഴ്സണൽ റിലേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഒരു ഉഗ്രൻ ആർട്ടിസ്റ്റ് എന്നുള്ളൊരു ആരാധന ഭയങ്കരമായിട്ട് കുടിയേറിയൊരു സമയമായിരുന്നു. പിന്നെ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ ഒരു, അതും ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളതാണ്, ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് തമ്പി സാറ് പറഞ്ഞൊരു സംഭവമുണ്ട്, നീ നായികയാവാൻ നിൽക്കരുത്, നായിക ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പോവും, നീ ഭാവിയിലെ കെ.പി.എ.സി. ലളിതയാണ്.
ആ
അപ്പോൾ ഒരു കാരണവശാലും നായികയാവാൻ നിൽക്കരുത്, കെ.പി.എ.സി. ലളിതയായാൽ നിനക്ക് മരിക്കുന്നത് വരെ അഭിനയിക്കാം എന്ന് എൻ്റെ അടുത്ത് ഒരിക്കൽ ശ്രീകുമാരൻ തമ്പി സാറ് പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് അമ്മയുടെ വർക്കുകളും അമ്മയുടെ ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ എന്നെ ഒരു പക്ഷേ അതൊക്കെ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവാം എൻ്റെ ആക്ടിങ്ങിൽ. അങ്ങനെയാണ് അവിടുന്ന് ചാനലിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാണ്, ലളിത ചേച്ചിയും മഞ്ജു ചേച്ചിയാണ്, അമ്മായിമ്മ മരുമോളാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ഇൻട്രസ്റ്റ് ആയി. കാരണം നമുക്ക് ഏറ്റവും കോമ്പറ്റീഷൻ ആണല്ലോ ഒരു ആക്ടിങ് എന്ന് പറയുന്നത്, അവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ട്. അതിനേക്കാൾ കൂടുതൽ അഭിനയിക്കുക എന്നുള്ളതല്ല, ആ അഭിനയത്തിനോട് മല്ലിട്ട് നിൽക്കണമല്ലോ, അത് തന്നെ ഒരു കോമ്പറ്റീഷനാണ്. അപ്പം അത് എനിക്ക് ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയിട്ട് തോന്നി. അങ്ങനെയാണ് ആ സീരീസിലേക്ക് ഞാൻ വരുന്നതും. പിന്നെ അവിടുന്ന് അതിന് മുമ്പേ ബന്ധമുണ്ട്, വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ കാണുമായിരുന്നു. പക്ഷെ അതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മ എന്നുള്ള സ്ഥാനത്ത് തന്നെ കണ്ടുകൊണ്ട് എനിക്ക്, അല്ലെങ്കിൽ അമ്മ മകൾ എന്നുള്ള, സിദ്ധു തന്നെ പരാതി പറയും, എനിക്ക് കിട്ടണില്ല, നിങ്ങൾ കൊണ്ടുപോയില്ലേ സ്ഥിരം എന്ന് പറയും. കാരണം ഞാൻ
സിദ്ധു അവിടെ സിനിമ ലൊക്കേഷനൊക്കെ പോയിട്ടുണ്ടോന്ന് ഞാൻ ചോദിച്ചു. ഉണ്ടെന്ന് പറഞ്ഞു. വന്നിട്ടുണ്ടോ സീരിയലിലൊക്കെ?
വന്നിട്ടുണ്ട്, അവിടെ വന്നിട്ടില്ല, ഒരു ദിവസം എന്തോ വന്നിട്ടുണ്ട്, ഒരു
ഒരു പ്രാവശ്യം
ആ, തിരക്കുള്ള ആളായി അപ്പോഴത്തേക്ക്
പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ അത്
ഇല്ലല്ല, അവരൊരു കുടുംബമായിട്ടിരിക്കുമ്പോ ഇനി ഞാനെന്തിനാ അതിനകത്തൂടെ?
അതല്ല, വേറെന്തോ
പുറത്തുനിന്ന്. ഓ,
അല്ല, സിദ്ധു പലപ്പോഴും പരാതി പോലെ പറഞ്ഞിട്ടുണ്ട്, അമ്മയെ കിട്ടണില്ല. കാരണം എന്നെ ഇവര് തൈക്കൂട്ടത്താണ് ആദ്യം താമസിച്ചിരുന്നത്. അപ്പോൾ എന്നെ ആ ഫ്ലാറ്റിലേക്ക് എന്നെ കൊണ്ടുപോയതും അവിടെ ഒരു ഫ്ലാറ്റ് എടുത്ത് തന്നതും എൻ്റെ പല കാര്യങ്ങളിലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് അമ്മ. അതായത് ഈവൻ KSF ചിട്ടി എടുക്കുന്ന പോലും അമ്മയുടെ ഇൻഫ്ലുവൻസ് ആണ്. പിന്നെ ക്ഷേമനിധി, ഒരു ഇൻഷുറൻസിൻ്റെ ഒരു ഇതെല്ലാം ഞാൻ ഒന്നും ചെയ്തിരുന്നില്ല. എനിക്ക് എൻ്റെ ലൈഫ് സീരിയസ് ആയത് അമ്മ ലൈഫിൽ വന്നതിന് ശേഷമാണ്. എന്നെ ഒരു കുടുംബിനി ആക്കിയത് ശരിക്കും പറഞ്ഞാൽ അമ്മ ലൈഫിൽ വന്നതിന് ശേഷം, നീ അങ്ങനെ ചെയ്യണം, നീ ഇങ്ങനെ ചെയ്യണം, അതുപോലെ തന്നെ എങ്ങനെ ഒരു മകളെ ശാസിക്കുന്നു അതുപോലെ തന്നെ എന്നെ ചീത്തയും പറയാം. സിദ്ധുവിനെയൊക്കെ വിളിക്കുന്ന പോലെ തന്നെ എന്നെ ചീത്ത പറയാം.
ചൂടായിട്ടൊന്നും അങ്ങനെ അധികം കണ്ടിട്ടില്ല നമ്മൾ.
ചൂടാവൂല, പക്ഷെ അർത്ഥം വെച്ച് നല്ല നമ്മൾ
അതുണ്ട് അതുണ്ട്
ആ, അത്
മാറി നിന്നിട്ട് ആലോചിക്കുമ്പോ
അതുണ്ട്.
അത് അത് കിട്ടും.
നല്ല മിഠായിയാണല്ലോ തന്നേന്നുള്ളത്.
ആ, അതെ അതെ, അതുണ്ട്. അത്
അത്
അല്ല, അമ്മ ആക്ച്വലി വയസ്സായി, അതെനിക്ക് തോന്നുന്നു കുറച്ച് ഏജായി വന്നപ്പോൾ അമ്മ ഒരുപാട് മെഡിസിൻസ് എടുക്കുന്നുണ്ടായിരുന്നു.
അതുണ്ട് അതിൻ്റെതായ.
പിന്നെ അമ്മ ലൈഫിൽ വന്ന എക്സ്പീരിയൻസ് അതെല്ലാം കൊണ്ട് അമ്മ ഒരു ഫ്രസ്ട്രേറ്റഡ് മൂഡോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വയസ്സായതിൻ്റെ ഒരു ചെറിയ ആ സമയത്ത് ഏറ്റവും കൂടുതൽ കൂടെ ഉണ്ടായിരുന്ന ഞാനാ. ആ സമയത്തൊക്കെ ഒരു വഴക്കുണ്ടാക്കുക, അതൊരു ഭയങ്കര തമാശയാണ്. എന്തെങ്കിലും ഒരു മേക്കപ്പ് ഇച്ചിരി കൂടിപ്പോയാൽ വഴക്കുണ്ടാക്കും.
എന്തിനാ ഇത്ര മേക്കപ്പ് ഇട്ടേ? നിന്നോട് ഞാൻ പല പ്രാവശ്യം വേണ്ടി മേക്കപ്പ് ഇട്ടില്ല. അപ്പോഴത്തേക്കും എനിക്ക് വഴക്ക് പറയുമ്പോഴേക്ക് ചിലപ്പോൾ മൂഡ് ഓഫ് ആയിട്ടിരിക്കും, ഭക്ഷണമൊന്നും കഴിക്കത്തില്ലെങ്കിൽ ചോദിക്കും അവളെന്തിയേ? പറയും ഭക്ഷണം വേണ്ടാന്ന് പറഞ്ഞു. വേണ്ടാന്ന് പറഞ്ഞു. ഉടനെ ഒരു വരവുണ്ട്, അടിച്ചാൽ കൊറണം വന്ന് കഴിക്കണേ ഇങ്ങോട്ട് എന്ന് പറഞ്ഞിട്ട് അതും ചൂടായാ പറയുന്നത്. അത് സ്നേഹമാണ്. എൻ്റെ അമ്മ ഇതുപോലെയാ, ദേഷ്യപ്പെട്ടാ സ്നേഹിക്കുക. ആ സ്നേഹം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയെന്നുള്ളതാണ്. അതങ്ങനെയാണ്.